ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കുറച്ച് ഷോർട്ട് കട്ട് ഫംഗ്ഷനുകളാണ്, അല്ലെങ്കിൽ കുറച്ച് ഫോർമാറ്റിംഗ് ടിപ്സുകളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇവിടെ കുറച്ച് ഡാറ്റ എഴുതിയിട്ടുണ്ട്, കുറച്ച് നെയിംസ് ആണ്, ഫസ്റ്റ് നെയിമും സർ നെയിമും കൂടെയുള്ള കുറച്ച് നെയിംസ് ആണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പം അത് വെച്ച് നമുക്ക് കുറച്ച് proper upper lower text column, text join, text column അല്ലെങ്കിൽ ടെക്സ്റ്റ് സ്പ്ലിറ്റ്, ഈ ഒരു ഫംഗ്ഷനുകളാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഈ ഒരു നെയിംസ് കണ്ടാൽ അറിയാം എല്ലാം ഒരു സ്മോൾ ലെറ്റേഴ്സിലാണ് വന്നിരിക്കുന്നത്. അതിനെ നമുക്ക് പ്രോപ്പറായിട്ട് അലൈൻ ചെയ്യണം. അതായത് ഫസ്റ്റ് ഓരോ വേർഡിൻ്റെയും ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ ആകണം ഓരോ വേർഡിൻ്റെയും. അതിനുവേണ്ടി നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ഫോർമുലയാണ് ഈക്വൽ ടു പ്രോപ്പർ എന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. പ്രോപ്പർ, ഈ പ്രോപ്പർ ഫംഗ്ഷൻ യൂസ് ചെയ്യുക. ഓപ്പൺ ബ്രാക്കറ്റ്, നമുക്ക് ഏത് ടെക്സ്റ്റാണോ നമുക്ക് പ്രോപ്പറിലോട്ട് കൺവേർട്ട് ചെയ്യേണ്ടത് അത് ജസ്റ്റ് സെലക്ട് ചെയ്യുക. ഇതാണ് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. ഓക്കെ, നോക്കിക്കൊള്ളുക, എമിലി ജോൺസണെ പ്രോപ്പർ ഫംഗ്ഷനായിട്ട് മാറി. ജസ്റ്റ് ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ലായി. ഓക്കെ അല്ലേ? ഇനി ഇതിനെ ഞാൻ കോപ്പി ചെയ്തിട്ട് ജസ്റ്റ് പേസ്റ്റ് വാല്യൂസ് കൊടുക്കുകയാണ്. കാരണം ഈ ഉള്ള ഫംഗ്ഷനുകൾ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ഇത് മാറിപ്പോകാതിരിക്കാനായിട്ടാണ്. അല്ലെങ്കിൽ അവിടെ ഒരു ഫോർമുലയാണ് നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്, ആ ഒരു ഫോർമുല വെച്ച് നമുക്ക് ചിലപ്പോൾ എറർ മെസ്സേജ് വരാൻ സാധ്യതയുണ്ട്. സോ അതിനെ ഒന്ന് കോപ്പി ചെയ്ത് പേസ്റ്റ് അടിക്കുക, പേസ്റ്റ് വാല്യൂസ് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനെ എല്ലാത്തിനെയും അപ്പർ കേസിലോട്ട് കൺവേർട്ട് ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് ഈക്വൽ ടു അപ്പർ എന്നൊരു ഫംഗ്ഷൻ യൂസ് ചെയ്യാം. എന്നിട്ട് ഏതാണോ നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യാം. ഒന്നെങ്കിൽ ഇത് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു ഫസ്റ്റ് നെയിം ചെയ്യാം. ഈ ഒരു കേസ് നമുക്ക് നോക്കാം. ഈക്വൽ ടു അപ്പർ സെലക്ട് ചെയ്തു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. ഓക്കെ, എല്ലാ ലെറ്റേഴ്സും അപ്പറിലോട്ട് മാറിയിട്ടുണ്ട്. ഞാൻ ഈക്വൽ ടു എല്ലാം ലോവറിലേക്ക് കൺവേർട്ട് ചെയ്യണം. അതായത് അപ്പർ കേസ് എല്ലാം ലോവർ കേസിലോട്ട് കൺവേർട്ട് ചെയ്യണം. അതായത് ഈക്വൽ ടു ലോവർ. ഞാൻ ജസ്റ്റ് ഈ ഒരു സെല്ല് സെലക്ട് ചെയ്തു. നോക്കുക, എമിലി ജോൺസിലോട്ട് വന്നിട്ടുണ്ട്. അപ്ലൈ ചെയ്യുക, ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഫംഗ്ഷൻ റിസൾട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ടെക്സ്റ്റ് ടു കോളം, അതായത് ഈ ഒരു കേസ് നോക്കുക, എമിലി ജോൺസൺ. ഈ ഒരു എമിലി ജോൺസണെ എനിക്ക് എമിലി എന്നുള്ള ഫസ്റ്റ് നെയിം ഈ ഒരു കോളത്തിലും സർ നെയിം ജോൺസൺ എന്നുള്ളത് അടുത്ത കോളത്തിലായിട്ട് സ്പ്ലിറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം ഈക്വൽ ടു ടെക്സ്റ്റ് സ്പ്ലിറ്റ് എന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. പക്ഷെ അത് ഓഫീസ് 365 മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഇനി ഓഫീസ് 365 അല്ല യൂസ് ചെയ്യുന്നെങ്കിൽ നമുക്ക് അതിനുവേണ്ടി ടെക്സ്റ്റ് ടു കോളം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, ഒരു ഫംഗ്ഷൻ ഉപയോഗിച്ച് നമുക്ക് അതിനെ കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഡാറ്റ ടാബിൽ വരിക, ഇവിടെ ടെക്സ്റ്റ് ടു കോളം എന്നുള്ള ഓപ്ഷനാണ്. നമ്മളിവിടെ ഈ ഒരു അപ്പർ കേസ് നോക്കുക, ഇവിടെ ഒരു ഫോർമുല അപ്ലൈ ആയിട്ടുണ്ട്. ആ ഒരു ഫോർമുല അപ്ലൈ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ടെക്സ്റ്റ് ടു സ്പ്ലിറ്റ് ചെയ്യുന്നതെങ്കിൽ എന്ത് സംഭവിക്കും നോക്കാം.
നമുക്ക് വേണ്ട ഡേറ്റ ഏതാണോ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യേണ്ടത് ആ ഒരു ഡേറ്റ നമ്മൾ സെലക്ട് ചെയ്തു. ഇനി ഡേറ്റ ടാബിൽ ടെക്സ്റ്റ് കോളം സെലക്ട് ചെയ്തു, ഡിലിമിനേറ്റഡ് കൊടുക്കുകയാണ്. നെക്സ്റ്റ് നമുക്കിവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഡിഫോൾട്ടായിട്ട് ടാബായിരിക്കും ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് സ്പേസിലോട്ട് മാറ്റാം. അതായത് ഓരോ സ്പേസ് കഴിഞ്ഞിട്ടുള്ള വേർഡാണ് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് കിട്ടുന്നത്. എമിലി കഴിഞ്ഞ ഒരു സ്പേസ് ഉണ്ട്, അതും ജോൺസണും അത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കിട്ടണം. സ്പേസ് വെച്ചാണ് നമുക്ക് സെപ്പറേറ്റ് ആകേണ്ടത്. സ്പേസ് ആണ് നമ്മുടെ ഡെലിമിറ്റേഴ്സ്. ഓക്കെ, നെക്സ്റ്റ് ഇരിക്കുകയാണ്. ഞാനിവിടെ ഞങ്ങളടുത്ത് ഓക്കെ കൊടുക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത് നോക്കാം. ഇത് കണ്ടോ, ഒരു അപ്പുറം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എവിടെയാണ്, ഏത് ഡെസ്റ്റിനേഷനിലാണ് ഇത് കിട്ടേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് ഈ ഒരു കോളം നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ അതേ സെലക്ട് ചെയ്ത കോളത്തിൽ തന്നെ റീപ്ലേസ് ആവും. നോക്കുക, കണ്ടോ, നെക്സ്റ്റ് കോളത്തിലോട്ട് നമുക്കിത് കൺവേർട്ട് ആയിട്ടില്ല, രണ്ട് കോളത്തിലോട്ട് മാറിയിട്ടില്ല. കാരണം നമ്മൾ ഇതിനെ ഒന്ന് കോപ്പി ചെയ്ത് പേസ്റ്റ് അടിച്ച് പേസ്റ്റസ് വാല്യൂസ് കൊടുക്കുകയാണ്. ഇനി ഞാനിവിടെ ടെക്സ്റ്റ് കോളം അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഫുൾ ഡാറ്റ സെലക്ട് ചെയ്തു, ടെക്സ്റ്റ് കോളം എടുത്തു, ഡിലിമിറ്റഡ് കൊടുത്തു, സ്പേസ് കൊടുത്തു, ടെക്സ്റ്റ് ക്വാളിഫയർ ഓക്കെ, ഒന്നും സെലക്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇവിടെ ഒരു ഡാറ്റ പ്രിവ്യൂ വന്നിട്ടുണ്ട്. എമിലിയും ജോൺസണും രണ്ട് കോളത്തിലോട്ട് മാറുന്നതായിട്ട്. നേരത്തെ നമ്മുടെ ആ ഫംഗ്ഷൻ ഉപയോഗിച്ച് അവിടെ കിടക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ടെക്സ്റ്റ് കോളം വർക്ക് ആകാത്തത്. സോ അങ്ങനെ എന്തെങ്കിലും ഫോർമുലയോ ഫംഗ്ഷനോ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് കോപ്പി ചെയ്ത് വാല്യൂ പേസ്റ്റ് ചെയ്യുമ്പോൾ വാല്യൂ ഓപ്ഷനിലോട്ട് പേസ്റ്റ് ചെയ്യാം. നെക്സ്റ്റ് കൊടുക്കുക. നമുക്ക് ഏത് ഡെസ്റ്റിനേഷനിലാണ്, ഏത് സെല്ലിലാണ് ഈ സ്പ്ലിറ്റ് ചെയ്ത് കിട്ടേണ്ടതെന്നാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ജസ്റ്റ് ഒന്ന് ആ ഒരു സെല്ലുകൾ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഫിനിഷ് കൊടുക്കുകയാണെങ്കിൽ അങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ടെക്സ്റ്റ് ജോയിൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതായത് ടെക്സ്റ്റ് കോളത്തിലെ ഈ ഡേറ്റനെ ഞാനൊന്ന് കോപ്പി ചെയ്യുകയാണ്. വീണ്ടും പേസ്റ്റ് ചെയ്യുമ്പോൾ പേസ്റ്റസ് വാല്യൂസ് കൊടുക്കുകയാണ്. ഇനി ഈ രണ്ട് ഡേറ്റയും കൂടെ എനിക്ക് ജോയിൻ ചെയ്യണം, ഒരുമിച്ചാക്കണം. അതിനുവേണ്ടി നമുക്ക് ഈക്വൽ ടു ടെക്സ്റ്റ് ജോയിൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ഒരു ഫംഗ്ഷൻ ഉണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഡെലിമീറ്റർ കൊടുക്കുകയാണ്. ഡെലിമീറ്റർ കൊടുക്കുമ്പോൾ നമ്മൾ ഡബിൾ കോട്ടിൽ കൊടുക്കണം. ഡബിൾ കോട്ട് നമുക്ക് ഡെലിമീറ്റർ എന്താണ്, ഈ രണ്ട് വേർഡിൻ്റെയും ഇടയ്ക്ക് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്. എനിക്കിവിടെ ഒരു സ്പേസ് എമിലി ജോൺസൺ എന്ന് പറഞ്ഞ് ഒറ്റ വേർഡിംഗ് ആയിട്ട് കിട്ടില്ല. എനിക്കവിടെ എമിലി കഴിഞ്ഞിട്ട് ഒരു സ്പേസും കൂടെ വേണം, ജോൺസൺ. അതുകൊണ്ട് ഞാനൊരു ആദ്യത്തെ ഇൻവെർട്ടർ കോമ കൊടുത്തിട്ട് സ്പേസ് കൊടുക്കുകയാണ്. വീണ്ടും ഇൻവെർട്ടർ കോമ കൊടുക്കുകയാണ്. ഡെലിമീറ്റർ ഓക്കെ ആയിട്ടുണ്ട്. സ്പേസ് ഇനി കോമ കൊടുക്കാം, ഫോൾസ് കൊടുക്കുകയാണ്. എക്സാക്ട് ഇൻക്ലൂഡ് empty cells കൊടുക്കുകയാണ്. ഓക്കെ, കോമ കൊടുത്തു. അടുത്തൊരു സിൻടാക്സ് ടെക്സ്റ്റ് ഉണ്ട്. ഏത് ടെക്സ്റ്റാണ് നമുക്ക് ആദ്യമായിട്ട് ജോയിൻ ചെയ്യുന്നത്? ഇതിൻ്റെ കൂട്ടത്തിൽ ടെക്സ്റ്റ് കോമ, രണ്ടാമത്തെ ടെക്സ്റ്റ് എനിക്ക് ജോൺസൺ ആണ് കിട്ടേണ്ടത്. ഓക്കെ, ഇനി ടെക്സ്റ്റ് 3 3 4 ഒക്കെ കാണിക്കുന്നുണ്ട്. എനിക്ക് ഈ രണ്ടെണ്ണം മാത്രം ജോയിൻ ചെയ്ത് കിട്ടിയാൽ മതി. ഫുള്ള് ക്ലോസ് ചെയ്യുകയാണ്. നോക്കുക, എമിലി ജോൺസൺ കണ്ടോ. ഇനി ആദ്യത്തെ ആ ഡെലിമീറ്റർ നോക്കുക. ഡെലിമീറ്റർ സ്പേസാണ് കൊടുത്തത്. ഡെലിമീറ്റർ സ്പേസിന് പകരം ഞാൻ ഇവിടെ ഒരു ഡോട്ടാണ് കൊടുക്കുന്നത്, നോക്കുക. അപ്പോൾ റിസൾട്ട് എന്തായി നോക്കാം, എമിലി ഡോട്ട് ജോൺസൺ എന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ ആണോ? ഇനി അതേപോലെ തന്നെ എനിക്ക് വീണ്ടും ഒരു ഫംഗ്ഷനും കൂടെ വരണം. ഈ ഒരു കോളം കൂടെ എനിക്ക് ജോയിൻ ചെയ്ത് കിട്ടണം. അപ്പോഴാണെങ്കിൽ എന്താ നോക്കാം, ഇത് Emily dot Johnson dot Emily Johnson എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ടെക്സ്റ്റിനെ നമുക്ക് ജോയിൻ ചെയ്യാം. ഫ്ലാഷ് ഫിൽ. അത് മാത്രമല്ല, നമുക്ക് ഈ ടെക്സ്റ്റ് ടു കോളത്തിലോട്ട് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വേറൊരു ഓപ്ഷൻ കൂടെ നമുക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ ആദ്യത്തെ ഒരു മോഡൽ ഇവിടെ എഴുതി കൊടുക്കണം. നമ്മൾ എമിലി, ഇപ്പുറത്ത് ജോൺസൺ. ഇനി നമ്മൾ ജസ്റ്റ് ഇവിടെ വരിക, ഇവിടെ ഹോം ടാബിൽ തന്നെ ഈ ഒരു ഓപ്ഷൻ കാണും. ഇവിടെ ഏറ്റവും അടിയിൽ ഫ്ലാഷ് ഫിൽ എന്നൊരു ഓപ്ഷൻ കാണും. ഫ്ലാഷ് ഫിൽ യൂസ് ചെയ്യാം. ഫ്ലാഷ് ഫില്ലിൻ്റെ ഷോർട്ട് കട്ട് കീ ആണ് control E. Flash fill use ചെയ്യുമ്പോൾ എല്ലാം വന്നു. ഇവിടെ ജോൺസൻ്റെ ഇവിടെ വന്നിട്ടും കൺട്രോൾ ഇ കൊടുക്കുകയാണെങ്കിൽ ബാക്കി ഡേറ്റ എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു നമുക്ക് ആദ്യം നമ്മൾ എഴുതിയ ഏത് ഡേറ്റ ഫോർമാറ്റാണോ ആ ഫോർമാറ്റിലോട്ട് വന്നോളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും ഒരു ടെക്സ്റ്റ് ഫോർമാറ്റിംഗ് ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം നമുക്ക് പലപ്പോഴും നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ.